പതിനേഴ് മുഖ രുദ്രാക്ഷം നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും അവരുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. സന്തതി, ഭാഗ്യം, സമൃദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് നാല് പുരുഷാർത്ഥങ്ങളുടെ ഗുണങ്ങളായ നീതി, സമ്പത്ത്, കാമം, മോക്ഷം എന്നിവയുടെ ഫലങ്ങൾ ലഭിക്കുന്നു. പാതയിലെ തടസ്സങ്ങൾ നീക്കുകയും മഹത്തായ ഐശ്വര്യം നൽകുകയും ചെയ്യുന്നു. കാർത്യായനി തന്ത്രമനുസരിച്ച് ഈ രുദ്രാക്ഷം ഭരിക്കുന്നത് ദുർഗാദേവിയുടെ ആറാമത്തെ രൂപമായ മാതാ കാർത്യായനിയാണ്. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് വലിയ ഐശ്വര്യം, പെട്ടെന്നുള്ള സമ്പത്ത്, എല്ലാ ലൗകിക ഭൗതിക ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണം എന്നിവയാൽ അനുഗ്രഹീതമാണ്. ബിസിനസ്സുകാർ, രാഷ്ട്രീയ നേതാക്കൾ, കരിയറിലെയും ഭാഗ്യത്തിന്റെയും വളർച്ച ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ രുദ്രാക്ഷം വളരെ ഉപയോഗപ്രദമാണ്. ഭഗവാൻ വിശ്വകർമാവുമായി ബന്ധപ്പെട്ട പതിനേഴ് മുഖ രുദ്രാക്ഷം സർഗാത്മകതയും കരകൗശല വൈദഗ്ധ്യവും ഉൾക്കൊള്ളുന്ന ഈ രുദ്രാക്ഷം ജീവിതത്തിൽ പുരോഗതിയും ഭൗതിക സംതൃപ്തിയും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ധരിക്കുന്നയാൾക്ക് മികച്ച പാത രൂപകൽപ്പന ചെയ്യാൻ സഹായിക്കുന്നു. വേഗത്തിൽ പ്രവർത്തിക്കുന്ന സ്വഭാവത്തിന് പേരുകേട്ട പതിനേഴ് മുഖി രുദ്രാക്ഷം പെട്ടെന്നുള്ള സമ്പത്തും വിജയവും നൽകാനും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആഗ്രഹങ്ങൾ നിറവേറ്റാനുമുള്ള കഴിവ് കൊണ്ട് ജനപ്രിയമാണ് ഈ രുദ്രാക്ഷം. ശുക്രന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനും പേരുകേട്ടതാണ്. പലപ്പോഴും വിശ്വകർമ്മ രുദ്രാക്ഷമെന്ന് വിളിക്കപ്പെടുന്ന ഇത് ധരിക്കുന്നയാളുടെ ജീവിതയാത്രയെ ഉയർന്ന ഊർജ്ജത്തോടും ലക്ഷ്യബോധത്തോടും കൂടി പിന്തുണയ്ക്കുന്നു. ഈ രുദ്രാക്ഷം ധരിച്ച ആദ്യ ദിവസം മുതൽ പലരും പോസിറ്റീവ് ഫലങ്ങൾ അനുഭവിക്കുന്നു. ഇത് വിജയം, ഭൗതിക സമ്പത്ത്, ആത്മീയ വളർച്ച എന്നിവ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വിലപ്പെട്ട ഒരു കവചമാണ്. തടസ്സങ്ങളെ മറികടന്ന് എല്ലാത്തരം സുഖസൗകര്യങ്ങളും ഒഴിവുസമയവും സന്തോഷവും തേടുന്ന ഏതൊരാൾക്കും ഈ രുദ്രാക്ഷം ധരിക്കാം. പതിനേഴ് മുഖ രുദ്രാക്ഷം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ അപ്രതീക്ഷിത സമ്പത്തുമായും അജേയമായ വിജയവുമായും ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയെല്ലാമാണ് പതിനേഴ് മുഖ രുദ്രാക്ഷം ധരിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഗുണങ്ങൾ.